ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന സസ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സസ്യമാണ് എരുക്ക്. ഇതിന്റെ ശാസ്ത്രീയ നാമം കലോട്രോപിസ് ജെയ്ജാൻഡി എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ സൂര്യഹയ, അർക്ക എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. കാരണം ഈ സസ്യത്തിന് ചൂടും തീക്ഷ്ണതയും കൂടുതലാണ്. അതുകൊണ്ടാണ് സൂര്യഹയ, അർക്ക എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നത്. ഈ സസ്യത്തിന്റെ പൂക്കളുടെ നിറ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് രണ്ട് തരമുണ്ട്. ഒന്ന് ചുവപ്പും ഒന്ന് വെള്ളയും. ഈ കാണുന്നതാണ് ഇതിന്റെ ഇല. നല്ല പച്ചപ്പാർന്ന ഇലകളാണ് ഇതിനുള്ളത്. ഇതിലെ പൂക്കൾ ഉണ്ടാകുന്നത് ഇലഞ്ഞെട്ടും തണ്ടും ചേരുന്നിടത്തും അഗ്രഭാഗത്തുമായിരിക്കും. ദാ ഈ കാണുന്നതാണ് എരുക്കിന്റെ പൂവ്. ഇത് വെള്ള നിറത്തിലും ചെറിയൊരു പർപ്പിൾ നിറത്തിലുമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ചെറിയൊരു നാമ്പ് വന്നിട്ട് അതിലാണ് പൂക്കൾ കുലകുലയായിട്ട് കാണപ്പെടുന്നത്. ഈ സസ്യം പ്രധാനമായിട്ടും വിജനമായ സ്ഥലങ്ങളിലും പാഴ്നിലങ്ങളിലും ഒക്കെയാണ് കാണപ്പെടുന്നത്. ദാ ഇതാണ് എരുക്കിന്റെ കായ. ഇത് നല്ല പാകമായ കായയാണ്. നീണ്ടതും വളഞ്ഞതുമായിട്ടുള്ളൊരു കായയാണ്. ഇത് പാകമാകൾ പുറത്തു വരികയും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇതിൽ ധാരാളം ചാഴികൾ പോയിട്ടുള്ള ചെറിയ ചെറിയ പ്രാണികൾ കാണാം. ഇവയുടെ ഒരു വാസസ്ഥലം കൂടിയാണ് ഈ കായ. സസ്യം ഏകദേശം ഒരു രണ്ടര മീറ്റർ ഉയരത്തിൽ ശാഖകളോട് കൂടി വളരുന്ന ഒരു സസ്യമാണിത്. ഇതിന്റെ തണ്ട് നല്ല കട്ടിയുള്ളതായിരിക്കും. ഇരുവശത്തേക്കും വിന്യസിച്ചിട്ടുള്ള പച്ച നിറത്തിലുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഈ സസ്യത്തിന്റെ പൂക്കൾക്ക് പ്രത്യേകിച്ച് ഗന്ധമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ഇല പൊട്ടിച്ച് ഉണ്ടാകുന്ന വരുന്ന കറയ്ക്ക് അസഹ്യമായ ഒരു ഗന്ധമാണുള്ളത്. ഇത് നമ്മുടെ കണ്ണിലോ തൊലിപ്പുറത്തോ വീണ് കഴിഞ്ഞാൽ ചെറിയ ചൊറിച്ചിലും നീറ്റലും ഒക്കെ ഉണ്ടാകും. എരുക്കിന്റെ ഉണങ്ങിയ കായകളിൽ നിന്നും വിത്തുകൾ അപ്പൂപ്പൻ താടി പോലെ പറന്നാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ കാണുന്നതാണ് ഇതിന്റെ വിത്ത്. ഇതിൽ സിൽക്ക് പോലുള്ള രോമങ്ങൾ കാണാം. അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകുന്ന സസ്യങ്ങളിൽ പെട്ടതാണ് എരുക്ക്. എരുക്ക് പ്രധാനമായിട്ടും ചൊറിക്കും ചിരങ്ങിനും ഉപയോഗിക്കുന്നു. കൂടാതെ സന്ധിയിലുണ്ടാകുന്ന വേദനയ്ക്കും നീര് കുറയ്ക്കാനും ഉപയോഗിക്കുന്നു. പാമ്പ് വിഷത്തിനും മറുമരുന്നായിട്ട് കാലുവിരലുകളുടെ ഇടയിൽ മഴക്കാലത്തുണ്ടാകുന്ന പുഴുക്കടിക്ക് ഈ ചെടിയുടെ കറ ഒഴിച്ചാൽ നല്ല ആശ്വാസം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ മുട്ടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കും ഒക്കെ ഈ എരുക്കിൻ ചെടിയുടെ ഇല അരച്ച് പുരട്ടിയാൽ മാറുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എരുക്കിന്റെ വിശേഷങ്ങൾ. കൂടുതൽ ഔഷധ സസ്യങ്ങളും അവയുടെ ഉപയോഗങ്ങളുമായി വീണ്ടും വരാം. എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.